കിരണങ്ങളൊളി വീശില്ല. ഈ ഒരു പാട്ടുണ്ട് നമുക്കറിയാം. പാട്ടിങ്ങനെയൊന്നും അല്ലെങ്കിലും നമ്മുടെ സീമ, ആക്ട്രസ് സീമ അഭിനയിച്ചൊരു പാട്ടാണ്. ആ സീമയെ വളരെ നല്ല രീതിയിൽ ഇന്റർവ്യൂ ചെയ്ത ഒരാളാണ് രജനീഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ. അതേ ഒരു സെൻസിൽ കയറി വേറൊരാളെ കയറി ഇന്റർവ്യൂ ചെയ്ത് കൊടുത്തു റിമ കല്ലിങ്കൽ. നമ്മൾ പറയൽ ഈ നാറായനെ തൊട്ടാ തൊട്ടവനും നാറൂന്ന് പറഞ്ഞ പോലെ ആ കല്ലിങ്കലിന്റെ കല്ല് തൊട്ട അന്ന് ഏറിപ്പോയതാണ് പാവ രജനീഷ് ചേട്ടൻ. നല്ല രീതിയിൽ എസ്തെറ്റിക് സെൻസോടുകൂടി എല്ലാ കാര്യങ്ങളെയും നല്ല രീതിയിൽ പറയുന്ന ഒരാളാണ് രജനീഷ് ചേട്ടന്റെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ. പക്ഷെ അന്ന് ഏറിപ്പോയി, പിന്നെ അങ്ങോട്ട് തൊട്ടതിലെല്ലാം അണ്ണന് കിട്ടണ എല്ലാം വരും. അതാണ് നമ്മൾ തൊടണ ആളെ സൂക്ഷിക്കണം. നമ്മൾ സീമ ചേച്ചിയുടെ സംസാരിക്കുന്ന രീതിയിലല്ല റിമ കല്ലിങ്കലിന്റെ കാര്യങ്ങൾ സംസാരിക്കേണ്ടതുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ കനി കുസൃതിയായിട്ട് നടത്തിയ ഇന്റർവ്യൂവില് ഒരു കാര്യം പറഞ്ഞതാണ്. അദ്ദേഹം ചോദിക്കുന്നത് ഒരു പ്രതിഷേധാത്മകമായിട്ടാണോ അന്ന് സോഫയിൽ കാലുകയറ്റി ഇരുന്നതെന്ന് ചോദിച്ചപ്പം ഈ മുമ്പിലിരിക്കുന്നത് ആരാണെന്ന് നോക്കാതെ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ചോദിച്ചപ്പം പറഞ്ഞത് അവിടെ ഭയങ്കര കൊതുകായതുകൊണ്ടാണ് എന്ന രീതിയിലാണ് കനി സംസാരിച്ചത്. അത് രജനീഷ് ചേട്ടൻ ആക്കിയതാണോ ഇനി എന്ത് തരത്തിലാണെന്ന് പറഞ്ഞുകൂടാ. പാവ അങ്ങേര് ഇപ്പം ബഹിരാകാശം വിട്ട് അങ്ങ് ഏറിപ്പോയി എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ കൈതപ്രം സാറിനോടും അതുപോലെ സീമ ചേച്ചിയോടൊക്കെ പഴയ സിനിമകളിലെ ചില ഡയലോഗ്സിൻ്റെ കാര്യം പറഞ്ഞ് പറയുമ്പോൾ നവ്യ നായരോട് സംസാരിച്ചത് അത് നല്ല നല്ല ഫീലിംഗ്. നമ്മൾ പോലും കാണുന്ന ചില മിസ്സിംഗ് ലിങ്ക്സുകളെ എടുത്ത് നല്ല രീതിയിൽ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തിയാണ്. അതിൽ അപ്പു എന്ന സിനിമയിലൊരു പാട്ടുണ്ട്, അതിനെക്കുറിച്ച് ഒരു എഴുത്തുകാരനോട് ഇങ്ങനെ ചോദിച്ചു, കൂത്തമ്പലത്തിൽ വെച്ചെന്നുള്ള പാട്ടിനെ കുറിച്ച് ചോദിച്ചു പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതെ ആ സെൻസ് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് എടുത്തു പറഞ്ഞതിൽ സന്തോഷം. നവ്യ നായരെ കുറിച്ച് പറഞ്ഞില്ലേ, കൃഷ്ണൻ നായരെ എന്ന് വിളിച്ചത് അതിനെക്കുറിച്ച് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, കാര്യങ്ങൾ ശരിയാണ്, അതെല്ലാം സമ്മതിച്ചു. സീമ ചേച്ചിയുടെ ആ മുഖത്ത് വിരിയുന്ന പലതരം ഭാവങ്ങളെ കുറിച്ച് പറഞ്ഞു, സങ്കടവും ദേഷ്യവും പിന്നെ ഈ പ്രതിഷേധമൊക്കെ വരുന്നത് അതെല്ലാം ശരിയാണ്. അതേ രീതിയിലാണ് നമ്മൾ റിമാ കല്ലിങ്കലിൻ്റെ അടുത്തോട്ട് പോയതിന് ശേഷം പിന്നെ ഏറിന്നിറങ്ങാൻ നേരം വന്നിട്ടില്ല. ഇപ്പൊ ദാ കനി കുസൃതിയുടെ കാര്യം, നമ്മളൊരു വ്യക്തി ഒരു കാര്യം ചോദിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ പ്രതിഷേധാത്മകമായിട്ടാണോ നിങ്ങളൊരു, നമ്മൾ പറയാലോ, നമ്മളൊരു പല സ്ഥലങ്ങളിൽ പല രീതിയിൽ നമ്മൾ പല ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മളിവിടെ ഇരിക്കുകയാണ്, അപ്പോൾ ഒരു ഒബീഡിയൻ്റായ രീതിയിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രതിഷേധമാണോ പ്രകടിപ്പിച്ചതെന്ന് വെച്ചപ്പോൾ കൊതു കടിക്കുമെന്ന് വെച്ചിട്ടാണ് ഞാൻ കാലെടുത്ത് മേളിൽ കയറ്റി വെച്ചത് കേട്ടോ, ശരിക്കും കൊതുവിനെ പേടിച്ചിട്ടാണെന്ന് പറഞ്ഞ ആ നിമിഷം എന്താണ് പറയണേ, ഇങ്ങോട്ട് വന്ന കണ്ണീര് തള്ളയ്ക്കും വിളിച്ച് തിരിച്ചു പോയി എന്ന് പറഞ്ഞ പോലെ ഒരൊറ്റ പോക്കാണ് രജനീഷ് ചേട്ടൻ ബഹിരാകാശത്തേക്ക്. അത്ര ട്രോളുകളാണ് ഇപ്പോൾ വലിച്ചു വാരി എടുത്തിട്ട് ഉരിഞ്ഞുള്ള ട്രോളുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കനി അങ്ങനെ മറുപടി പറഞ്ഞേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കനിക്ക് അതുകൊണ്ടായിരിക്കാം കനി കാലിട്ട് വെച്ചത്, അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നതിനോടൊരു പരിഗണന കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ എനിക്ക് കൊതുക് കടിക്കുന്നതുകൊണ്ടാണ് ഞാൻ കാലെടുത്ത് ഒഴുത്തി വെച്ചതെന്നുള്ള രീതിയിലാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും വന്നടിച്ചത് നല്ല പടക്ക് പടക്കൻ അടിച്ചത് രജനീഷ് ചേട്ടൻ്റെ തലയിലാണ്. നമ്മൾ പറയില്ലോ, നമ്മൾ ഈ ചെന്ന് പെടുന്നത് അവിടുന്ന് അനുസരിച്ച് ആണ് നമുക്ക് വരുന്ന റിഫ്ലക്ഷൻ. ചെന്ന് അടിക്കുന്ന സാധനം എന്തായാലും തിരിച്ചു വരുമല്ലോ. ഇപ്പം നവ്യ നായരോടുത്ത് പറഞ്ഞതുപോലെയോ അല്ലെങ്കിൽ കൈതപ്രം സാറിൻ്റെ സംസാരിച്ചതുപോലെയോ സീമ ചേച്ചിയുടെ സംസാരിച്ചതുപോലെ അല്ല ഇവരുടെ അടുത്ത് സംസാരിച്ചത്. കാരണം അവരൊക്കെ ശരിക്കും ആ ഒരു സെൻസിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് മറുപടി കൊടുത്തു. കനി പറഞ്ഞ മറുപടി എന്താണെന്നോ Rima Kallingal കൊടുത്ത മറുപടി എന്താണെന്നോ സത്യം പറഞ്ഞാൽ വ്യക്തമായിട്ട് എനിക്ക് ഇപ്പോഴും മറുപടി കിട്ടിയിട്ടില്ല. എങ്കിലും ഒരു എന്താ പറയുക, ഇനി ദയവ് ചെയ്ത് ഈ ഏസ്തറ്റിക് സെൻസിനെ കുറിച്ചും എറോട്ടിക് എക്ടാസികളെ കുറിച്ചും ഒന്നും ഇത്തരം ആളുകളടുത്ത് ചോദിച്ചു കളയരുത്. കാര്യം അവർക്ക് വേറെ ഏതാണ്ടൊക്കെ ഫീലിംഗ് ആണ് പലപ്പോഴും വരുന്നത്. കാര്യം നമ്മൾ പറയുന്ന ഫീലിംഗ് അല്ല അവർക്കുണ്ട്. അവർക്ക് എന്തായാലും ഒരു നമ്മൾ പറയില്ലേ ഈ സിലബസ് തെറ്റിയ ഫീലിങ്സ് ആണ് അവർക്കുണ്ടാവുന്നത്.